ഒരു മണിക്കൂറോളം അപകടകരമായ രീതിയിൽ കാറോടിച്ച് നാടിനെ ഭീതിയിലാഴ്ത്തിയ യുവാവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച പോലീസ് നടപടിക്കെതിരെ ബി ജെ പി പ്രതിഷേധം. ബി ജെ പി ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം മുൻവശത്തെ ഇടത് ടയറില്ലാതെ കാറോടിച്ച് നിരവധി ആൾക്കാരെയും വാഹനങ്ങളെയും ഇടിച്ചു തെറിപ്പിച്ച ഉദയനാപുരം സ്വദേശി ദീപൻ നായരെയാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ ചേർത്തല പോലീസ് വിട്ടയച്ചത്. യുവാവിന്റെ പരാക്രമത്തിൽ എട്ടു വാഹനങ്ങളാണ് തകർന്നത്. പതിമൂന്നോളം പേർക്ക് പരിക്കുണ്ട്. ഇതിൽ പലരും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നാട്ടുകാർക്കും പോലീസിനും നേരെ അക്രമം അഴിച്ചുവിട്ട യുവാവിനെ ഒടുവിൽ നാടകീയമായാണ് പോലീസ് നാട്ടുകാരുടെ സഹായത്താൽ കീഴടക്കിയത്. ഇത്രയും പ്രശ്നമുണ്ടാക്കിയ യുവാവിനെതിരെ വധശ്രമത്തിന് കേസെടുക്കാത്തത് ആരുടെ സമ്മർദ്ദം മൂലമാണെന്ന് വ്യക്തമാക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ജില്ലാ vice president advocate P K Binoy പറഞ്ഞു. സമാനമായ രീതിയിൽ പൂച്ചാക്കലിൽ വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിച്ച അന്യസംസ്ഥാന തൊഴിലാളിയായ യുവാവിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തത്. പോലീസുകാർക്ക് നേരെ പോലും വാഹനവുമായി ചീറിപ്പാഞ്ഞെടുത്ത ദീപനെ രക്ഷിക്കാൻ പോലീസ് തിടുക്കം കാട്ടിയെന്നും ഇതാർക്കു വേണ്ടിയാണെന്ന് ജനങ്ങളോട് തുറന്നു പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപം നിന്നാരംഭിച്ച മാർച്ച് പോലീസ് ക്വാർട്ടേഴ്സിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി പി പ്രശാന്ത്, മണ്ഡലം സെക്രട്ടറി രതീഷ് പുന്നക്കാടൻ, കൗൺസിലർ ആശാ മുകേഷ്, അനിൽ, രാജേഷ്, ലെനിൻ, മഹേഷ്, ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ ദിവസം വളരെ ദാരുണമാകുമായിരുന്ന ഒരു സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ടാണ് അരൂർ മുതൽ ഏതാണ്ട് നമ്മുടെ വാരനാട് ജംഗ്ഷൻ വരെയുള്ള കാൽനട യാത്രക്കാരും മറ്റ് വാഹനങ്ങളിൽ യാത്ര ചെയ്ത ആളുകളുമൊക്കെ രക്ഷപ്പെട്ടത്. അതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ച ദൃശ്യ വീഡിയോ ദൃശ്യത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. ദീപൻ എന്ന് പറയുന്ന ഒരാൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സ്വാധീനത്തിൽ അടിമപ്പെട്ടുകൊണ്ട്, നമുക്കറിയാം ഒരു കാറിന് നാല് വീലുകളാണുള്ളത്. എന്നാൽ അതിലൊരു വീല് കേട് സംഭവിച്ച് വാഹനത്തിൽ നിന്നും നഷ്ടപ്പെട്ടെങ്കിലും ആ മൂന്ന് വീല് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ അപകടകരമായ വിധത്തിൽ, പറഞ്ഞ് വിശദീകരിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ ആ വാഹനം ഓടിച്ച് ഏതാണ്ട് നമ്മുടെ വാരനാട് ജംഗ്ഷൻ വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിൽ ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ടുള്ള വാഹനങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ളവരും മറ്റ് വിധത്തിൽ സഞ്ചരിച്ചിട്ടുള്ള ആളുകൾക്കും ഗുരുതരമായ പരിക്കേൽക്കുന്ന വിധത്തിൽ ആ വാഹനം ഇടിച്ച് പരിക്കേൽപ്പിച്ചാണ് ഇവിടം വരെ എത്തിച്ചേർന്നത്.